താരസുന്ദരി പ്രിയപ്പെട്ട ആൾക്ക് സമ്മാനിക്കുന്നത് 40 കോടിയുടെ ഫ്ളാറ്റ്. ഇത് കേട്ട് ആരും ഫ്ളാറ്റാവണ്ട, സത്യമാണ്. ബോളിവുഡ് സുന്ദരിയും ഇപ്പോഴത്തെ താരറാണിയുമായ deepika padukon ആണ് മുംബൈയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉച്ചിയിൽ 30-ാമത്തെ നിലയിൽ 40 കോടി മുടക്കി ഒരു ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. ആ ഫ്ളാറ്റാണ് ഇപ്പോൾ ബോളിവുഡിൽ ചർച്ചയാകുന്നത്. ബോളിവുഡിലും ഹോളിവുഡിലും അഭിനയിച്ച് തകർക്കുന്ന deepikaയുടെ വരുമാനം എത്ര കോടി വരുമെന്ന് താരത്തിന് തന്നെ അറിയില്ല. ഇതേ ഫ്ളാറ്റ് സമുച്ചയത്തിൽ 16 കോടി വിലപിടിപ്പുള്ള വീട്ടിലാണ് താരം താമസിക്കുന്നത്. എന്നാൽ താരം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് സമ്മാനിക്കാനാണ് 40 കോടിയുടെ സുന്ദരമായ ഫ്ളാറ്റ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ആ സമ്മാനത്തിനർഹൻ ആരാണ് എന്നല്ലേ? സ്വന്തം അച്ഛൻ പ്രകാശ് padukon ആണ് ആ ഭാഗ്യവാൻ. മുൻ അന്താരാഷ്ട്ര ബാഡ്മിന്റൺ താരം കൂടിയാണ് പ്രകാശ് padukon. ഈ രാജ്യത്ത് ഒരച്ഛന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാകും ഇത്. കാരണം അച്ഛനെയും അമ്മയും ചവിട്ടിത്തെറിപ്പിക്കുന്ന കാലത്താണ് deepika എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.